കാർത്തിക് സൂര്യയുടെ ഇപ്പോഴത്തെ വീഡിയോകൾക്കെല്ലാം വലിയ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ടൂറിസം വകുപ്പ് മന്ത്രി അത് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തതും വൈറലായി. കാർത്തി സൂര്യയുടെ പുതിയ വീഡിയോ ഇന്ത്യൻ റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിന് വേണ്ടിയുള്ളതാണ്. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ റെയിൽവേ യാത്ര എന്ന് പറഞ്ഞ് ആഴ്ചകൾക്ക് മുമ്പ് കാർത്തിക് സൂര്യ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. കെടിആർ എന്ന ആ വീഡിയോ സീരീസിൽ 4 ദിവസം നീണ്ട യാത്രയെക്കുറിച്ചും അതിലെ ഓരോ ദിവസവും കാർത്തിക് അപ്ഡേറ്റ് ചെയ്ത അനുഭവങ്ങൾ കുറിച്ചു. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ എന്നതിനപ്പുറം ഏറ്റവും മോശം ട്രെയിൻ എന്ന ഖ്യാതിയും കന്യാകുമാരി ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ് ട്രെയിനുണ്ട്. സമയക്രമം പാലിക്കാത്തത്, വൃത്തികേടും വൃത്തികെട്ട ബാത്റൂം, മോശം ഭക്ഷണവും എസി കമ്പാർട്ട്മെന്റും നേരിട്ട് വിമർശനങ്ങൾ നേരെയാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ശരിയാക്കിയും നടത്തിയ യാത്രയെക്കുറിച്ചാണ് കാർത്തിക് സൂര്യയുടെ വോളോഗ്. സ്ലീപ്പർ കോച്ചിലേക്ക് തിക്കിത്തിരക്കി വരുന്ന ആളുകളുടെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കാർത്തിക് സൂര്യയ്ക്ക് സാധിച്ചില്ല. അതേസമയം എസി കമ്പാർട്ട്മെന്റിലെ കടന്നുകടം ട്രെയിനിൽ കണ്ട ഒരു ഹെൽപ്പ് ലൈനിലൂടെ വിളിച്ച് അദൃഷ്ടരുമായി സംസാരിച്ചു തടയാൻ കാർത്തിക് സൂര്യയ്ക്ക് സാധിച്ചു. മോശം ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ തന്റെ കമ്പാർട്ട്മെന്റിലുള്ളവർക്ക് ഭക്ഷണം അടുത്തുള്ള സ്റ്റേഷനിലേക്ക് എത്തിച്ചുകൊടുത്തു. എടുത്തു പറയേണ്ടത് ട്രെയിൻ വൃത്തിയാക്കാൻ കാണിച്ച കാർത്തിക് സൂര്യയുടെ മനസ്സാണ്.